നമസ്കാരം. നമ്മളുടെ അടുത്ത യാത്രാ വ്ളോഗ് ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മളിപ്പോൾ കേരളത്തിലാണ്. കമ്പംതേനി കാഴ്ചകളിൽ നിന്നും നാം കേരളത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ വനത്തിനുള്ളിലെ ഒരു ക്ഷേത്രം കാണാനാണ് നാം വന്നിരിക്കുന്നത്. ആർഷഭാരത സംസ്കൃതിയുടെ മകുടോദാഹരണമായി നിലകൊള്ളുന്ന അനേകായിരം ക്ഷേത്രങ്ങളും കാവുകളും ഇന്ത്യയിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കേരളത്തിൽ പത്തനംതിട്ട ജില്ലയിൽ konni താലൂക്കിൽ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കല്ലേലി എന്ന സ്ഥലത്താണ്. നാം ഇന്ന് അച്ചൻകോവിൽ ഫോറസ്റ്റിലേക്കാണ് പോകുന്നത്.
ഹായ്, ഹലോ, നമസ്തേ, നമസ്കാരം. ഇന്നത്തെ നമ്മളുടെ യാത്ര കേരളത്തിൽ നിന്ന് വനത്തിലൂടെ തമിഴ്നാട്ടിലേക്കുള്ള ഒരു ട്രിപ്പാണ്. നമ്മൾ കല്ലേലി അച്ചൻകോവിൽ ആ വനപാതയിലൂടെയാണ് ഇന്നത്തെ സഞ്ചാരം. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണേൽ പോകാനേ. കയറ്റി വിടുമെന്ന് ആദ്യം നോക്കട്ടെ. നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചേക്കുവാണ്. ഈ വനത്തിലെ പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ ക്ഷേത്രം, മലനട ക്ഷേത്രം. അപ്പൊ ആ ക്ഷേത്രത്തിന്റെ സൈഡിലൂടെയാണ് ഇന്നത്തെ നമ്മളുടെ യാത്ര. പോകുന്ന വഴിക്ക് കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ ക്ഷേത്രവും കാണിക്കാമേ. ആ konni ആ ഒരു ടൗണിൽ നിന്നൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ നല്ല തണുപ്പുണ്ടല്ലേ, വനത്തിന്റെ ഒരു തണുപ്പും പെട്ടെന്ന് ക്ലൈമറ്റിനൊരു ചേഞ്ച് വന്നതുപോലെ നല്ല കുളിര്, എന്ത് ഭംഗിയാ കാണാനല്ലേ.
ഫോറസ്റ്റ് ആണ്. ഇവിടെ കൂടുതലും ആനകള്, മയില്, പിന്നെ ഇടയ്ക്കൊക്കെ പുലിയോ, ഇടയ്ക്കൊക്കെ വാർത്തയിൽ ന്യൂസിലൊക്കെ പുലിയൊക്കെ ഇറങ്ങിയെന്ന് കേൾക്കാം. കൂടുതൽ ആനകള്, കൊരങ്ങന്, മയില് ഇതൊക്കെയാണ്. ഞങ്ങൾ പലപ്പോഴും ഇതിലെ പോയിട്ടുണ്ട്. അപ്പോൾ കാട്ടുകോഴികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടി പോകുന്ന വഴിക്ക് ഒരു ക്ഷേത്രമാണ്. ഇവിടാണ്, ഇവിടായിട്ടാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ ക്ഷേത്രം.
ഇന്ത്യയിൽ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ കല്ലേലിയിൽ അച്ചൻകോവിൽ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് പത്തൊമ്പത് കിലോമീറ്റർ അകലെ, കോന്നിയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ അകലെ കല്ലേലി അച്ചൻകോവിൽ വനപാതയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഊരാളി അപ്പൂപ്പൻ അല്ലെങ്കിൽ കല്ലേലി അപ്പൂപ്പൻ, ഊരാളി അമ്മുമ്മ എന്നിവരാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. അപ്പൂപ്പൻ മലദൈവങ്ങളുടെ നാഥനായും അമ്മുമ്മയെ അവൻ്റെ അമ്മയായും കണക്കാക്കപ്പെടുന്നു ഇവിടെ. ശ്രീകോവിലോ ചുറ്റമ്പലമോ ഇല്ലാതെ പരമ്പരാഗതമായി കൈമാറി വന്ന കൗളാചാരപ്രകാരമുള്ള വനവിഭവങ്ങളും താമ്പൂലവും കരിക്കും ചുട്ട കിഴങ്ങും പൂജാദ്രവ്യങ്ങളാൽ സമർപ്പിച്ച് ഒച്ചത്തിൽ വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയാണ് ഇവിടുത്തെ ആചാരം. ഇത്തരം കാഴ്ചകളൊക്കെ കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായ കാഴ്ചയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മലദൈവങ്ങളുടെ അധിപനായ ഊരാളിയപ്പൂപ്പൻ പാണ്ഡിനാടും കേരളവും ഭരിച്ചിരുന്ന ധീരനായ യോദ്ധാവാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കിഴക്കുനിന്ന് ഒഴുകിവരുന്ന അച്ചൻകോവിലാറിൻ്റെ തീരത്ത് പൂർണ്ണമായും വനത്തിനുള്ളിൽ ദ്രാവിഡ ഗോത്ര സംസ്കാരത്തിൻ്റെ അടയാളങ്ങൾ നശിക്കാതെ ഇന്നും നിലകൊള്ളുന്ന അപൂർവം കാനനക്ഷേത്രങ്ങളിലൊന്നാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. പ്രകൃതിയുടെ പരമോന്നത ശക്തിയുടെ വാസസ്ഥലമായ ഈ ക്ഷേത്രം തദ്ദേശീയരായ ദ്രാവിഡ നാഗ ഗോത്രങ്ങളുടെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള പാരമ്പര്യം കർശനമായി പാലിക്കുന്നു. ആദ്യകാല ദ്രാവിഡ നാഗഗോത്രങ്ങളുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും പിന്തുടരുന്ന ഈ ക്ഷേത്രം സാധാരണ ഹിന്ദുക്ഷേത്രങ്ങളിൽ നടക്കുന്ന പരമ്പരാഗത താന്ത്രിക നടപടിക്രമങ്ങളിൽ നിന്നും പൂജകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്.
മനുഷ്യനും പ്രകൃതിയും ഇവിടെ ഒന്നാണ്. മലകളും പുഴകളും സർവചരാചരങ്ങളും പ്രകൃതിയിലെ എല്ലാ ശക്തികളും ദൈവങ്ങളായി ഇവിടെ കണക്കാക്കപ്പെടുന്നു. പർവ്വത ദൈവങ്ങളുടെ അധിപനായി കരുതപ്പെടുന്ന ഊരാളി അപ്പൂപ്പനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. മലയാള കലണ്ടറിലെ മേടമാസത്തിലെ വിഷുവിൽ ആരംഭിക്കുന്ന പത്താമുദയമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. എല്ലാ ദിവസവും അന്നദാനമുള്ളതും ഇരുപത്തിനാല് മണിക്കൂറും ക്ഷേത്രദർശനം നടത്താൻ സാധിക്കുന്നതുമായ ഒരു ക്ഷേത്രമാണ് ഇത്.
ഞാൻ kallelli അമ്പലത്തിൻ്റെ ഇത്രയൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഇത്രയൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് സന്തോഷം, ഹാപ്പി ഹാപ്പി ഹാപ്പി.